കാൻസർ കോശങ്ങളെ ചെറുക്കുന്നതിൽ മുരിങ്ങയില സഹായിക്കുമെന്ന് ഒമാനിലെ സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയുടെ പഠനം. മുരിങ്ങയില സത്ത് ക്യാൻസർ കോശങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് സംഘം പഠനം നടത്തിയത്. ഖാബൂസ് സർവകലാശാലയിലെ മെഡിസിൻ ആൻഡ് ഹെൽത്ത് സയൻസ് കോളേജിലെ ഡോക്ടർ ഷാദിയ ബിൻ മുഹമ്മദ് അൽ ബഹ്ലാനിയാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്.
സുൽത്താൻ കാബൂസ് യൂണിവേഴ്സിറ്റിയിലെ മെഡിസിൻ ആൻഡ് ഹെൽത്ത് സയൻസ് കോളേജും അഗ്രികൾച്ചർ ആൻഡ് മറൈൻ സയൻസ് കോളേജും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു പഠനം. ഡോക്ടർ ഷാദിയ ബിൻ മുഹമ്മദ് അൽ ബഹിലാനിയായിരുന്നു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ബ്രസ്റ്റ് ക്യാൻസർ, അണ്ഡാശയ ക്യാൻസർ, ഗ്യാസ്ട്രിക് ക്യാൻസർ എന്നീ കോശങ്ങളിൽ മുരിങ്ങയില സത്തിന്റെ സ്വാധീനം വിലയിരുത്തുക, അതൊരു ആന്റി ക്യാൻസർ ഏജന്റായി പ്രവർത്തിക്കാനുള്ള സാധ്യത വിശകലനം ചെയ്യുക എന്നിവയായിരുന്നു പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോപ്റ്റോസിസ് എന്നറിയപ്പെടുന്ന നിയന്ത്രിത കോശമരണവും മുരിങ്ങയില സത്ത് ഇതിനെ എങ്ങനെ തടയുന്നു എന്നും സംഘം നിരീക്ഷിച്ചു. മുരിങ്ങയില സത്തിന്റെ ഉയർന്ന സാന്ദ്രത ക്യാൻസർ കോശങ്ങളുടെ ജീവശേഷി ഗണ്യമായി കുറക്കുന്നതായി പഠനം കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യഘട്ട കണ്ടെത്തലുകൾ ഗവേഷണ സംഘത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ബ്രസ്റ്റ് ക്യാൻസറിനെയും അണ്ഡാശയ ക്യാൻസറിനെയും അപേക്ഷിച്ച് ഗ്യാസ്ട്രിക് ക്യാൻസർ കോശങ്ങളിലാണ് മുരിങ്ങയില സത്ത് കൂടുതൽ ശക്തമായ പ്രതികരണവും ഉയർന്ന സംവേദനശേഷിയും പ്രകടിപ്പിച്ചതെന്നും ഗവേഷണ സംഘം പറയുന്നുണ്ട്. വിശദമായ പഠനത്തിന് ശേഷമായിരിക്കും അന്തിമ പഠനം പ്രസിദ്ധീകരിക്കുക. ഡോക്ടർ ഈദാർ അൽ ബർവാനി, ഡോക്ടർ സാമി അൽ ജായിദി, ഡോക്ടർ ജമാൽ അൽ സബാഹി, ഡോക്ടർ അസാൽ ഹാഷ്മി എന്നിവരും പഠനത്തിൽ പങ്കാളികളായിരുന്നു. Media one, Muscat.